Hi all, ഏവർക്കും Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ സിപ്പി നൂർത്തി. സോ ഇന്നലെ മുതൽ നമ്മുടെ ഈ ഒരു വീഡിയോക്കായിട്ട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിപ്പിലായിരുന്നു. ഇതുവരെ നടന്ന എല്ലാ പരീക്ഷകളിലും നമുക്ക് നമ്മുടെ കട്ട് ഓഫ് സംബന്ധിച്ച് കാര്യങ്ങൾ കൃത്യമായി വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ പരീക്ഷാ മാർക്കിന്റെ സർവേ ഫലത്തിനനുസരിച്ചും അവർ നേരിട്ടും ഞാൻ അങ്ങോട്ട് ചോദിച്ചും അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ഒരു ഡിഫിക്കൽട്ടി ലെവലാണ് ഇതെന്ന് മനസ്സിലാവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന എല്ലാ ഡിഗ്രി തല മെയിൻ പരീക്ഷകൾക്കും വമ്പിച്ച വൻ വിജയമായിട്ട് Emfavour Learning ആപ്പിന്റെ കുതിപ്പ് തുടരുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ അത് ഒരു ഹിസ്റ്റോറിക്കൽ വിക്ടറി ആയിരിക്കും. ഈ കഴിഞ്ഞ L S G A secretary രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ വിജയമായിരുന്നു അത്. അതുപോലെ high court assistant, secretariat assistant, ഈ രണ്ട് പരീക്ഷകളെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന എളുപ്പമായിരുന്നു, എല്ലാവർക്കും അറിയാം. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം പേപ്പർ ടു സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടുന്ന പേപ്പർ ടു പേപ്പർ വണ്ണിനേക്കാളും അത്യാവശ്യം എളുപ്പമായി ചോദ്യങ്ങൾ, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ സംഭവിച്ചു. ഉദ്യോഗാർത്ഥികൾക്ക് താല്പര്യമുള്ള ഏരിയയിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ വന്നപ്പോഴേക്കും അത് അവരുടെ ഒരു കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നതിന് കാരണമായി. പേപ്പർ വണ്ണ് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളവർ, അല്ല പേപ്പർ ടു കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളവർ അവർ പ്രതീക്ഷ രീതിയിൽ കുറെ കൂടി ഒന്ന് ടൈറ്റ് ആയിരുന്നുവെങ്കിൽ അവർക്ക് ആ ഒരു എഡ്ജ് കിട്ടിയേനെ. പക്ഷെ ഇവിടെ പേപ്പർ വണ്ണും പേപ്പർ ടൂവും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പേപ്പർ വണ്ണ് പേപ്പർ ടുവിനേക്കാളും കുറച്ചൊന്ന് എന്താ പറയാ ഒരു കട്ടിയാണെന്ന് പറയാം. എൽ എസ് ജി സെക്രട്ടറി മറ്റ് പരീക്ഷകളിലൊക്കെ നേരെ തിരിച്ചാണ് സംഭവിക്കുക. ഇവിടെ പേപ്പർ വൺ ആണ് ഒരു ഒരു പൊടിക്ക് ആ എല്ലാവരുടെയും മാർക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുക, പേപ്പർ വണ്ണിലായിരിക്കും അവർക്ക് പേപ്പർ ടുവിനേക്കാളും മാർക്ക് ചെറുതായിട്ടെങ്കിലും ഒന്ന് കുറഞ്ഞിരിക്കുക. എല്ലാവർക്കുമല്ല, അത്യാവശ്യം അല്ലെ. അപ്പൊ നിങ്ങളുടെ മാർക്ക് സംബന്ധിച്ച് നിങ്ങൾക്ക് പേപ്പർ വൺ പേപ്പർ ടു എത്രയൊക്കെയാണ് കിട്ടിയെന്നുള്ളത് അറിയുക. ഇവിടെ ഒന്ന് താഴത്തെ കമന്റ് ബോക്സിൽ ഒന്ന് നൽകുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് എൻ്റെ എത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസും കുട്ടികളുമായിട്ടുള്ള ഒരു സംവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എല്ലായ്പ്പോഴും അത് ശരിയാകണമെന്നില്ല. ഇതുവരെ സംഭവിച്ചതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമായിട്ടേ കരുതുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ല. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ എന്നെ വിമർശിച്ച് ഈ പറയുന്ന രീതിയിൽ കമന്റുകൾ ഇടാവുന്നതാണ്. നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ ഒരു സൈഡ് സൈഡിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്നുള്ളതും താഴെ കമന്റിലിടാം. അതിനെല്ലാത്തിനും എനിക്ക് ഉത്തരം നൽകേണ്ടതായിട്ടുണ്ട്. കാരണം വളരെ പ്രതീക്ഷയോട് കൂടി നമ്മൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നോക്കി കാണുന്നത്. ഇന്റർവ്യൂവും കൂടെ ഉണ്ട്. ഇന്റർവ്യൂവിന്റെ മാർക്കും കൂടെ കഴിഞ്ഞാണ് മെയിൻസിന്റെ ഇന്റർവ്യൂവിന്റെ മാർക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് അന്തിമ റാങ്ക് ലിസ്റ്റ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Emfavour Learning ആപ്പിൽ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ Interview സെഷൻസ് നിങ്ങൾ മുട മുടക്കരുത്. അതാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ തരുന്ന ചോദ്യങ്ങൾ അതേപടി ഇന്റർവ്യൂ ഈ കഴിഞ്ഞ എൽ എസ് സി സെക്രട്ടറി പരീക്ഷയ്ക്ക് ഉൾപ്പെടെ സംഭവിച്ചതാണ്. ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ആയാലും എല്ലാം തന്നെ ഇന്റർവ്യൂ ഉള്ള പരീക്ഷകളാണ്. ഓക്കെ, അപ്പൊ ഇനി കാര്യത്തിലേക്ക് കടക്കാം. അപ്പോ ഈ പറയുന്ന നമ്മുടെ പേപ്പർ വണ്ണും പേപ്പർ ടൂവും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പേപ്പർ ടു വളരെ ഈസി ആയിട്ട് പലർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടി പ്രതീക്ഷിച്ചത് പേപ്പർ ടു ആണ് എന്നുള്ളത് കൊണ്ട് ചോദ്യങ്ങൾ വളരെ ലഘൂകരിച്ച് കൊണ്ടുവന്നത് സോ ഈ പറയുന്ന പേപ്പർ ടു കമ്പാരിറ്റീവ്ലി പേപ്പർ വണ്ണിനെ വെച്ച് നോക്കുമ്പോൾ ഈസി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൂടിയിട്ടും രണ്ട് പേപ്പറിലും അശ്രദ്ധ മൂലം തെറ്റിക്കാവുന്ന പല ചോദ്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന പരീക്ഷ ഹാളിൽ ഇരുന്നു കൊണ്ട് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ മാനസികാവസ്ഥ വെവ്വേറെയായിരിക്കും. പല ഉദ്യോഗാർത്ഥികൾക്കും നൂറ്റി അറുപതും നൂറ്റി അൻപതും നൂറ്റി നാൽപ്പതിനും മേലെയൊക്കെ മാർക്കുകൾ പ്രൊവിഷണൽ കീ പ്രകാരമൊക്കെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയിട്ടും ഇതെല്ലാം മുൻകാലങ്ങളിൽ പല പരീക്ഷകളിലും ഈ പറയുന്ന രീതിയിൽ ഹൈ മാർക്കും മറ്റുമെല്ലാം പലരും പരീക്ഷയുടെ അന്നും പിറ്റേന്നുമെല്ലാം കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അന്തിമ റാങ്ക് ലിസ്റ്റിൽ ഈ മാർക്കൊന്നും അവർക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, പറഞ്ഞിട്ടുള്ളവരുടെ പേര് പോലും ആ പറയുന്ന ലിസ്റ്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. അത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കണക്ക് പ്രകാരം നമ്മുടെ ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, മറ്റ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലായിട്ട് പെയ്ഡും അല്ലാത്തതായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു മാർക്കിന്റെ അടിസ്ഥാനം കണ്ടെത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്തിമ കീ കൂടി പുറപ്പെടുവിക്കുമ്പോൾ അത്യാവശ്യം ഡിലീഷൻസും മറ്റുമെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത് മാർക്കിലേക്ക് വന്നെത്തും തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണത്തെ റാങ്ക് ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എഴുന്നൂറ്റി എഴുപതാണ് അല്ലെ, എഴുന്നൂറ്റി എഴുപതാണ്. അതിൽ തന്നെ നമുക്ക് ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് അതുപോലെ തന്നെ ഓഡിറ്റ് വിഭാഗത്തിലും മറ്റുമൊക്കെ പി എസ് സിയിലൊക്കെ അസിസ്റ്റന്റ് ആയിട്ട് വരുന്ന, പൊതുവെ നമ്മൾ Secretariat Assistant എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയ്ക്കുള്ള കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ ആകെ മൊത്തം അഡ്വൈസ്, ഏറ്റവും അവസാനം അഡ്വൈസ് നടന്നിരിക്കുന്നത് പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ടോട്ടൽ അഡ്വൈസ് വന്നിട്ട് അറുന്നൂറ്റി മുപ്പത്തി എട്ടെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അറുന്നൂറ്റി മുപ്പത്തി എട്ടെന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അഡ്വൈസുകൾ അല്ലെങ്കിൽ നിയമനങ്ങൾ Secretariat Assistant ലിസ്റ്റിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു അഡ്വൈസ് ലിസ്റ്റ് കണക്കാക്കിക്കൊണ്ട് പി എസ് സി അടുത്തൊരു ലിസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഏകദേശം ഇതേപോലെ ഒരുപക്ഷെ എയ്റ്റ് ഹൺഡ്രഡോ നയൻ ഹൺഡ്രഡോ തൗസൻഡോ ആയി കഴിഞ്ഞാൽ നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ L S D A secretary പരീക്ഷ എഴുതിയ നമ്മുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെയാണ്. ഞാൻ നിങ്ങളുടെ ഇവിടെ ഫോട്ടോ കാണാം. ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പറയുന്ന ഉദ്യോഗാർത്ഥികൾ എൽ എസ് ഡി എ മാത്രമല്ല കേട്ടോ, ഹൈക്കോർട്ട് അസിസ്റ്റന്റ്, നമ്മുടെ എൽ ഡി സി കിട്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ ജോലി ചെയ്ത ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എല്ലാവരും നിരത്തി പിടിച്ച് Secretariat Assistant Mains പരീക്ഷയ്ക്ക് പഠിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു തൗസൻഡ് ആളുകളെങ്കിലും Secretariat Assistant ഈ വരുന്ന ലിസ്റ്റിൽ പി എസ് സി ഉൾപ്പെടുത്തിയിരിക്കും. കാരണം മെയിൻ ലിസ്റ്റും കൂടി പരിഗണിച്ചുകൊണ്ടാണ്. L S C A secretary നിങ്ങൾ കണ്ടില്ലേ, എൽ എസ് സി എ സെക്രട്ടറിയിൽ ഇത്രയും പേര് ഉൾപ്പെടുത്തിയെങ്കിൽ സ്വാഭാവികമായിട്ടും സെക്രട്ടേറിയറ്റിലേക്കും ഈ പറയുന്ന രീതിയിൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലൊക്കെ മാസ് റിട്ടയർമെന്റ്, അടുത്തൊരു മാസ് റിട്ടയർമെന്റ് ഇരുപത്തി ആറിലല്ല ഇരുപത്തി ഏഴിലാണ്. അതുകൊണ്ട് തന്നെ അത് ഈ പറയുന്ന ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ആയിരം പേരെയൊക്കെ ഉൾക്കൊള്ളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കട്ട് ഓഫ് നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത് റേഞ്ചിലേക്കൊക്കെ വരും. ഒരുപക്ഷെ നൂറ്റി പതിനഞ്ചായി കഴിഞ്ഞാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതായിട്ട് ഒന്നും തന്നെ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ കീ വരുമ്പോഴേക്കും അത്യാവശ്യം ഡിലീഷൻസും പിന്നെ ഈ പറയുന്ന പല ആളുകളും നൂറ്റി അൻപതും നൂറ്റി നാൽപ്പതും ഒക്കെ പറയുന്നുണ്ടെങ്കിലും അത് പ്രൊവിഷണൽ കീ പ്രകാരമാണ്. അവർക്കും അറിയാം ഫൈനൽ കീ വരുമ്പോൾ ഇതെല്ലാം താഴോട്ട് വരുമെന്നുള്ള കാര്യം. അപ്പോൾ പരീക്ഷ എഴുതിയ ആളുകളുടെ ഒരു മാർക്കിന്റെ അവരുടെ അവരുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലും ഒക്കെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. കട്ട് ഓഫ് മനഃപൂർവ്വം കുറച്ച് പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യരുത്. കാരണം ഞാൻ പറഞ്ഞ ഇത് വെച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഈ പറയുന്ന മാർക്കൊക്കെ അന്തിമമായിട്ട് റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ ഇവരുടെയൊക്കെ പേരുണ്ടോ എന്നോ ഈ മാർക്കാണോ അവർക്ക് ലഭിക്കുന്നതെന്നോ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുപക്ഷെ ഈ നൂറ്റി അറുപതൊക്കെ ചിലപ്പോൾ ഈസി ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ എന്ന് നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മൾ പരീക്ഷാ ഹാളിന് പുറത്തു നിന്നാണ് ഈ ഒരു പരീക്ഷാ ചോദ്യപേപ്പറിനെ നമ്മൾ കാണുന്നത്, അല്ലെ? പരീക്ഷാ ഹാളിലുള്ള ഉദ്യോഗാർത്ഥിയുടെ മാനസികാവസ്ഥ വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്നിനെ നമുക്ക് അടച്ചാക്ഷേപിക്കാനും കഴിയത്തില്ല. പക്ഷേ റിയാലിറ്റി സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അവർ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല രീതിയിൽ പരീക്ഷ എഴുതുവാനും സാധിച്ചു. നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ മാർക്ക് കേട്ട് അശ്രദ്ധ മൂലം അല്ലെങ്കിൽ അത്യാവശ്യം നന്നായി കുറച്ചും കൂടി ഒന്ന് പഠിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ മാർക്ക് നേടാനാകുമായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അതൊരു വിഷമവും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയിട്ടും ഞാൻ ഈ പറഞ്ഞ നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത് ഫൈനൽ കീ വരുമ്പോഴേക്കും ഉദ്യോഗാർത്ഥികൾ ഇത്രയും ആയിരം പേരെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ഒരുപക്ഷെ നൂറ്റി ഇരുപതിലേക്കൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. നമുക്ക് നോക്കാം. എന്ത് തന്നെയായാലും ഈ പറയുന്ന പരീക്ഷ ഇനി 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 വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ University Assistant, അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസ് ഉണ്ടാവുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണല്ലേ. ഇതിന് വേണ്ടിയിട്ട് രണ്ട് വർഷത്തെ വാലിഡിറ്റിയോട് കൂടി. എന്തുകൊണ്ടാണ് ഞാൻ രണ്ട് വർഷം നൽകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് വേറെ ഏതെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എങ്കിൽ ഈ രണ്ട് വർഷത്തിനുള്ളിൽ മറ്റ് വേറെ കോഴ്സുകളൊന്നും എടുക്കാതെ ഈ രണ്ട് വർഷത്തെ വാലിഡിറ്റിയിൽ തന്നെ ഡിഗ്രി ലെവലിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് പോവത്തക്ക രീതിയിൽ കാര്യങ്ങൾ ഞാനിവിടെ സെറ്റ് ചെയ്യാണ്. അതായത് ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഈ രണ്ട് വർഷത്തെ വാലിഡിറ്റിയോട് കൂടി University Assistant, Company Board, Prelims, Mains, Interview ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ, മറ്റ് എക്സാംസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും കൂടി സഹായകരമാവുന്ന രീതിയിൽ ക്ലാസ്സുകൾ അപ്ഡേറ്റ് ചെയ്ത് കറണ്ട് അഫയേഴ്സ് നോട്ടുകളും മറ്റുമെല്ലാം അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മറ്റ് വേറെ എക്സ്ട്രാ കോഴ്സുകൾ എടുക്കാതെ തന്നെ നിങ്ങളെ ഒന്ന് നമ്മുടെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പുതിയ ബാച്ച് ഒക്ടോബർ ഫസ്റ്റ് വീക്കിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്, നമ്മുടെ അഡ്മിഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ആദ്യം അഡ്മിഷൻ എടുക്കുന്ന നൂറ് പേർക്ക് നമ്മൾ ഓഫറും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഫീസ് വന്നിട്ട് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ടെൻ തൗസൻഡ് ആണ് വരുന്നത്. ആദ്യം ജോയിൻ ചെയ്യുന്ന ഹൺഡ്രഡ് സ്റ്റുഡൻസിന് ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ double eight nine one nine four nine two three നയനിലേക്ക് വിളിച്ചാൽ മതി. നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്കും സ്പെഷ്യൽ ഓഫർ നമ്മൾ വീണ്ടും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് അഡ്മിഷനൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ഈ പറയുന്ന എമൗണ്ടിന്റെ പകുതി മാത്രം ആദ്യം പേ ചെയ്താൽ മതി. ഫുൾ എമൗണ്ടും പേ ചെയ്യണമെന്നില്ല. അഡ്മിഷൻ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈവ് തൗസൻഡ് മാത്രം പേ ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പൊ നമ്മൾ തരുന്നത് മാത്രം അങ്ങ് പഠിക്കുക. സർക്കാർ ജോലി അങ്ങ് ഇരു കൈയും നീട്ടി സ്വീകരിക്കാനായി ഈ സെക്കൻഡ് മുതൽ തയ്യാറായിക്കൊള്ളുക. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ മോസ്റ്റ് ട്രസ്റ്റഡ് പ്ലാറ്റ്ഫോമായിട്ട് Emfavour Learning ആപ്പിന്റെ കുതിപ്പിന് തടയിടാൻ ഇനി സാധിക്കത്തില്ല. ഈ വരാനിരിക്കുന്ന പരീക്ഷകൾ അതിന് ഒരു പ്രചോദനമാവട്ടെ. നിങ്ങളും നമ്മളെ കൂടെ സഹകരിക്കണം. നിങ്ങളുടെ ഒരു മിടുക്ക് തന്നെയാണ് നമ്മുടെ ആ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. Thank you so much.